ആ
അകത്തേക്ക് വാ.
എടി, ഇതേതവനാടി?
ഇതെന്റെ അനിയനാ.
അനിയനോ?
ഉം.
ഇവനെ ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ഇത്രയും വലിയ അനിയനുണ്ടായിട്ട് നീ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അതെ, പറഞ്ഞില്ല. അതിനെന്തപ്പോ?
അല്ല, ഇതെന്തൊരു ചോദ്യമാ? ഞാൻ ഇതുവരെ ഇവനെ കണ്ടിട്ടില്ല. ഇതുവരെയായിട്ട് ഇവൻ ഈ വീട്ടിൽ വന്നിട്ടുമില്ല. മാത്രമല്ല നമ്മൾ ഇവന്റെ വീട്ടിൽ പോയിട്ടുമില്ല. നമ്മുടെ കല്യാണത്തിന് പോലും ഇവന്റെ മുഖം കണ്ടതായിട്ട് എനിക്ക് യാതൊരു ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നേ.
ഏട്ടാ, നിങ്ങൾക്കൊരു കാര്യം അറിയില്ല.
എന്ത്?
എനിക്കൊരു അനിയനുണ്ടായിരുന്നു.
ആ
കുട്ടിക്കാലത്ത് അവനെ മിസ്സായി. അതുകൊണ്ട് അവനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല.
ശരി, ഇപ്പൊ ഇവനെ എവിടുന്നാ കിട്ടിയത്?
ഞാൻ പറയുന്നൊന്ന് മുഴുവനായിട്ട് കേൾക്കുന്നുണ്ടോ? ഇന്ന് എന്താ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയാവോ?
ആ പറയ്.
രാവിലെ ഞാൻ ഷോപ്പിങ്ങിന് പോയില്ലേ? പോയ സ്ഥലത്ത് വെച്ച് ഞാൻ ഇവനെ കണ്ടതാ. ശരിക്കും എന്റെ അനിയനെ പോലെ തന്നെ തോന്നി. അതുകൊണ്ടാ വിളിച്ചോണ്ട് വന്നത്.
എന്താടി ഇത്? റോഡിലൂടെ പോകുന്ന ഏതെങ്കിലും ഒരുത്തനെ പിടിച്ച് അനിയനാണെന്ന് പറഞ്ഞ് ആരെങ്കിലും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവോ? ഡാ, നീ ആദ്യം പുറത്തോട്ട് ഇറങ്ങിക്കേ. ഇറങ്ങാനല്ലേ പറഞ്ഞത്?
നീ അവിടെ നിന്നെ. ഇവൻ എന്റെ അനിയൻ അല്ലെങ്കിൽ പോലും കാണാൻ എന്റെ അനിയനെ പോലെ തന്നെയാ ഉള്ളെ. അവൻ ഇവിടെ തന്നെ നിൽക്കുക. ഏട്ടൻ ഇതെന്നെ പറഞ്ഞോണ്ടിരുന്നാ ഞങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവും.
അയ്യോ,
ഉം.
നീ അകത്തേക്ക് വാ.
ഉം.
എന്റെ ചക്കര. ഈ റൂമിൽ ബാത്റൂമുണ്ട്.
ആ.
നീ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ.
ഉം.
ഞാൻ നിനക്ക് നല്ലൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെക്കാം കേട്ടോ.
ഉം. ശരി ചേച്ചി.
പോയി കുളിക്ക്.
ഉം.
ഇതെവിടെ ചെന്ന് അവസാനിക്കുവോ എന്തോ. എന്നെ പോലെ ഗതികെട്ടവൻ വേറെ ഉണ്ടാകുമോ?
കഴിക്ക്.
ഉം. ഉം. നല്ല രസമുണ്ട്.
നന്നായിട്ടുണ്ടോ?
ഉം, ഉം.
ഏയ്, സൂക്ഷിച്ച് സൂക്ഷിച്ച് കഴിക്ക്. ദാ വെള്ളം കുടിക്ക്. ഒന്ന് പതുക്കെ കഴിക്കടാ, എന്തെങ്കിലും പറ്റും.
ഉം.
ഞാൻ ദിവസവും നിനക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി തരാം.
ഉം.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഇത്രയും നാളായിട്ടും ഒരു കറി മാത്രം വെച്ച് അത് ഫ്രിഡ്ജിൽ വെച്ച് ആഴ്ച മുഴുവൻ എന്നെ കൊണ്ടത് തീറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇന്നാണെങ്കിൽ അവള് റോഡിൽ കൂടി പോയ ഏതോ ഒരുത്തനെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നിട്ട് അവന് ചിക്കൻ റൈസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇനി എന്തെല്ലാം കാഴ്ചകളാണോ ഞാൻ കാണേണ്ടി വരിക. എല്ലാം എന്റെ തലയിലെഴുത്ത്.
ഉം. ഡാ, നീ അയാളെ ശ്രദ്ധിക്കണ്ട. അയാൾ അങ്ങനെ പിച്ചും പേയും പറയും. നീ കഴിക്ക്.
ഉം.
അതേടി, സത്യം വിളിച്ചു പറയുന്ന എല്ലാവരും ഭ്രാന്തന്മാര് തന്നെയാ.